Gowris cook ട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റിൽ പുളിയും മുളകൊക്കെ ഇട്ട മങ്കട മീൻ കറി ഉണ്ടാക്കുന്ന കാണിക്കാൻ പോകുന്നത്. വീഡിയോ കാണാം. ഒരു കിലോ തൂക്കമുള്ള രണ്ട് മങ്കട മീനാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഫ്രഷായിട്ടുള്ള മീനായത്. തൊലിക്ക് നല്ല കട്ടിയുണ്ട്. അതുകൊണ്ട് ഉരിച്ച് തന്നെ വേണം ഈ മീൻ എടുക്കേണ്ടുന്നതും. ഒരു മീൻ ഞാനൊന്ന് ഉരിച്ച് കാണിക്കാം. ഇതൊക്കെ വേഗം മുറിഞ്ഞു വരും. സൈഡ് ചെത്തി കൊടുക്കണം, അപ്പോഴേ നമുക്ക് തൊലി ഉരിക്കാൻ ഒക്കത്തുള്ളൂ. കത്തി നല്ല ഷാർപ്പായിട്ടുള്ളതുമായിരിക്കണം. ഇത്തിരി ആഴത്തിൽ തന്നെ മുറിച്ചെടുക്കണം, ചെത്തിയെടുക്കണം. കണ്ടോ, ഇതുപോലെ. ഇനി മറ്റേ സൈഡും ഇതുപോലെ ചെത്തിയെടുക്കണം. നല്ല കട്ടിയുണ്ട് കേട്ടോ. രണ്ട് സൈഡും ചെത്തിയെടുത്ത് ഇനിയിപ്പോൾ തല മുറിച്ചെടുക്കണം. തല മുറിക്കുന്നതൊക്കെ വേഗം കഴിയും. ഇതാ പെട്ടെന്നായി. ഇനി തൊലി ഉരിച്ചെടുക്കണം. ഇതുപോലെ സൈഡ് വാർന്നാൽ മാത്രമേ നമുക്ക് തൊലി ഉരിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. കാണുമ്പോൾ അറിയാം നല്ല കട്ടിയല്ലേ. നന്നായിട്ട് ബലം പ്രയോഗിച്ച് തന്നെ വേണം തൊലി ഉരിച്ചെടുക്കേണ്ടുന്നത്. ഓക്കെ, എന്ത് കട്ടിയാന്ന്. ഈ സൈഡിലത്തെ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത സൈഡ് എടുക്കാം. പുതിയ മീനാണെങ്കിൽ ഇതുപോലെ ഉരിച്ചെടുക്കാൻ പറ്റത്തുള്ളേ. പഴയതാണെങ്കിൽ മാംസവും കൂടെ ഇങ്ങി പോരും. ഇനി ഒന്ന് മുറിച്ച ശേഷം ഒടിച്ചെടുക്കാം. തൊലി നന്നായിട്ട് ഉരിച്ചെടുത്തിട്ടുണ്ട്. ഇനി വയറിൻ്റെ ഭാഗത്ത് ബ്ലഡ് ക്ലോട്ടായിട്ടുണ്ട്, ഈ ചോര കട്ടിയായിട്ടുണ്ട്. ചിലരങ്ങനെ തന്നെ എടുക്കും. ഞാനിതുപോലെ വാർന്ന ശേഷം ഇതെടുത്ത് കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. കഴുകിയെടുത്താൽ മതി. ഈ മീൻ വലിയ മീനായതുകൊണ്ട് ഇതിൻ്റെ തല എടുക്കുന്നതും കൂടെ ഒന്ന് കാണിക്കാം. ചെറിയ മീനിൻ്റെ ഒന്നും തല എടുക്കത്തില്ല. വേറെ ഏത് മീനായാലും തല ഇങ്ങനെ നമ്മളെടുക്കുന്നത്. ഈ ചെകിളപ്പൂവൊക്കെ കളഞ്ഞ ശേഷം ഈ തൊലി ഇരിക്കും ഇതുപോലെ. എന്നിട്ട് കണ്ണ് മുറിച്ച് കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. ഈ തൊലി ഇതുപോലെ അങ്ങ് ഉരിച്ചെടുത്താൽ മതി. നല്ല മാംസമാണ് ഇതവിടെല്ലാം. അതുപോലെ നമ്മൾ തോലുരിച്ച മീൻ പിന്നീട് ഉപ്പിട്ട് കഴുകുകയില്ല, വെറുതെ ഒന്ന് കഴുകിയെടുക്കുകയുള്ളൂ. ഇഷ്ടമുള്ള വലിപ്പത്തിൽ മുറിച്ചെടുക്കാൻ ഞാൻ നാല് കഷ്ണമായിട്ടാണ് മുറിക്കുന്നത്. ഇത് തലയും കഴുത്ത് ഭാഗവും കറി വെക്കുന്നതിൻ്റെ കൂടെ അങ്ങ് ചേർക്കത്തതേ ഉള്ളൂ. വലിയ മീനായതുകൊണ്ട് തലയെടുത്ത് അതുപോലെ ഇതിൻ്റെ ചെകിളപ്പും എടുക്കത്തില്ല, പരുക്കനായിട്ടുണ്ടാവും. അയിലയുടെയൊക്കെ നമ്മളെടുക്കും. ഇനി നമുക്ക് അഞ്ച് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കുറച്ച് പുളി ഞാൻ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർത്ത് വയ്ക്കാം. അപ്പോൾ അത് തന്നെ വേണമെന്നില്ല, പിന്നീട് നമുക്കത് കുറച്ച് പുളി ചേർത്താൽ മതി. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത്രയും പുളി കുതിർത്ത് വെച്ചെന്നേ ഉള്ളൂ. നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. പിന്നീട് നമുക്കിത് ഫ്രിഡ്ജ് വെച്ച് ഉപയോഗിക്കുകയും ചെയ്യാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ചേർക്കുന്നതിന് വേണ്ടി ഒരു കഷ്ണം ഇഞ്ചിയും ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് മിക്സി ജാറിലിട്ട് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കണം. ഇല്ലെങ്കിൽ ഇടിയലി വെച്ച് നന്നായിട്ട് ചതച്ചെടുത്താലും മതി.
ഇപ്പോൾ നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചട്ടിയിലുള്ള വെള്ളമൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. മീൻ കറിയൊക്കെ വയ്ക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ തന്നെ ചെയ്യുന്നതിന് നല്ല ടേസ്റ്റുള്ളത്. വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിത്തുടങ്ങുമ്പോൾ അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ ചേർക്കുന്നുണ്ട്. ഉലുവയൊന്ന് പൊരിയാൻ തുടങ്ങുമ്പോൾ കുറച്ച് കറിവേപ്പില ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് ലൈറ്റ് ഗോൾഡൻ കളർ ആകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ള തീ ഒട്ടും കൂട്ടണ്ട, ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഗോൾഡൻ കളറായിട്ടുണ്ട്. നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന മഞ്ഞളും മുളകും കൂടി ഈ സമയം ചേർത്ത് പച്ചമണം പോകുന്നവരെ നല്ലതായിട്ടൊന്ന് വഴറ്റി എണ്ണ തെളിയുന്നത് വരെ വഴറ്റിയെടുക്കണം. അടുക്കി പിടിക്കുകയൊന്നും ചെയ്യരുത്. തീ ഏറ്റവും കുറച്ചാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. അതങ്ങനെ തന്നെ ഇട്ടാൽ മതി. ഇതുപോലെ നന്നായിട്ട് ഇളക്കി എണ്ണ തെളിയണം. ഇപ്പോൾ എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിക്കുന്നത്. ഏകദേശം ഒരു കപ്പ് അളവിൽ വെള്ളം ചേർത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ചേർക്കണ്ട. കുതിർത്ത് വെച്ചിരിക്കുന്ന പുളിയും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കാം. നമ്മൾ പുളിവെള്ളം ചേർത്തിട്ടുള്ളത് കൊണ്ട് അധികം പുളി വേണ്ടി വരത്തില്ല. അതുപോലെ എരിവും പുളിയൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചേർക്കാമേ. പുളിയിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ ഉലുവ വറുത്ത് പൊടിച്ച് അര ടീസ്പൂൺ കൂടെ ചേർക്കാം. നമ്മൾ ഉലുവ വറുത്ത് ചേർത്തിട്ടുള്ളതുകൊണ്ട് ഒരുപാട് ചേർക്കണ്ട. ഇനി മീൻ കഷ്ണങ്ങളിലേക്ക് ചേർക്കാം. മീൻ കഷ്ണങ്ങൾ ചേർക്കുന്ന സമയത്ത് വീഡിയോ ഓഫ് ആയിപ്പോയേ. അപ്പോൾ ഈ ഒരു കഷ്ണമേ ഉള്ളൂ ചേർക്കാണ്ടുണ്ടായിരുന്നത്. മീഡിയം ഫ്ലെയിം ആക്കിയ ശേഷം പത്ത് മിനിറ്റ് ഈ മീനൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പും പുളിയൊക്കെ പോരാന്നുണ്ടെങ്കിൽ ചേർക്കാം. ഉപ്പും ഉലുവപ്പൊടിയും ചേർത്ത വീഡിയോ നമുക്ക് കിട്ടിയിട്ടില്ല. എല്ലാം പാകത്തിനുണ്ട്, എരിവും കറക്റ്റായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മീൻകറി നല്ലപോലെ വെന്ത് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇത് മൂന്നാല് ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാതെ ചൂടാക്കി ഉപയോഗിക്കുകയും ചെയ്യാം. നല്ലപോലെ ചൂടാക്കിയ ശേഷം ആവശ്യത്തിനെടുത്ത് മാറ്റി കഴിഞ്ഞിട്ട് പിന്നെ ആവി പോയ ശേഷം അടച്ച് വയ്ക്കാവുള്ളൂ. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് ഒരു പ്രാവശ്യം ചൂടാക്കിയാൽ മതിയാവും. ഇനി സ്റ്റവ് ഓഫ് ചെയ്യാം. ഇറക്കി വെച്ചാലും കുറേ സമയത്തേക്ക് ഇതുപോലെ തിള കാണും. ആവിയൊക്കെ പോയ ശേഷം ഞാൻ അടച്ച് വെച്ചത്. ഇപ്പോൾ ഏകദേശം രണ്ട് മണിക്കൂറായിട്ടുണ്ട്. കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു മീൻ കറിയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.